ഇത് നമ്മുടെ വീടുകളിൽ നിന്നും നമ്മൾ കൊടുത്തുവിടുന്ന വേസ്റ്റാണ് ഇവിടെ കൺവെയർ ബെൽറ്റിലൂടെ കടന്നു വന്ന് തരംതിരിക്കപ്പെടുന്നത്. ഞാനിവിടെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഇതിലെ ഫുഡ് വേസ്റ്റ് മിക്സ് ചെയ്തിട്ടുണ്ട്, തുണികൾ മിക്സ് ചെയ്തിട്ടുണ്ട്, ചില്ലുകൾ പ്ലാസ്റ്റിക് കവറിൽ കെട്ടി പൊട്ടിയ ഗ്ലാസിന്റെയും ട്യൂബിന്റെയും ചില്ലുകളൊക്കെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വേസ്റ്റ് കൊടുത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ തൊഴിലാളികൾ അവർ ആ, തരംതിരിക്കുകയാണ്. തരംതിരിക്കുമ്പോൾ ചില്ലൊക്കെ ഇതിന്റെ കൂടെ മിക്സ് ചെയ്ത് വരികയാണെങ്കിൽ അവരുടെ കൈ മുറിയുന്നതിനും അപകടമുണ്ടാവുന്നതിനും കാരണമാകുന്നു. അതിലെ ഫുഡ് വേസ്റ്റ് ഈ മെഷീൻ നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായും പ്ലാസ്റ്റിക് മാത്രം കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മെഷീനാണ്. ഇത്തരത്തിൽ വേസ്റ്റുകൾ മിക്സായി വരുമ്പോൾ അത് ഇവരുടെ ഇത് അവർക്കിത് പ്രോസസ്സ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ അവർ എന്നോട് സംസാരിക്കുകയുണ്ടായി. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മൾ വീടുകളിൽ നിന്നും ഫുഡ് വേസ്റ്റ് സെപ്പറേറ്റ് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ പ്ലാസ്റ്റിക് മാത്രമായി വീടുകളിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു സിസ്റ്റം നമ്മൾ ശീലിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ എത്രമാത്രം തരംതിരിച്ച് കൊടുക്കുന്നു എന്ന് നോ- പറയുമ്പോഴും അത് എൺപത് ശതമാനം പോലും ആയിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ ഞാൻ ഈ കൺവെയർ ബെൽറ്റിലൂടെ വരുമ്പോൾ കാണുന്ന കാഴ്ച. അത് നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. നമ്മൾ ഇനിയും ഒരുപാട് മാറുക. ഭാവി തലമുറയുടെ സുസ്ഥിരമായ ഒരു ജീവിതത്തിന് വേണ്ടി നമ്മളുടെ ശീലങ്ങൾ നമ്മൾ മാറ്റേണ്ടിയിരിക്കുന്നു എന്നുകൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.